നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിലെ ഏത് സമയവും ഫലം ചെയ്യുന്ന ബുധൻ്റെ ചാരവശാലുള്ള മാറ്റമാണ്. ബുധനിത 1200 ഇടവമാസം 23-ാം തീയതി മുതൽ കേവലം 16 ദിവസം മിഥുനമാസം 8-ാം തീയതി വരെയുള്ള 16 ദിവസങ്ങൾ മിഥുനൻ രാശിയിലേക്ക് സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്, സ്വന്തം ഗൃഹത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സ്വമന്ദിരഗതേ ഗൃഹേ പ്രഭു പരിഗ്രഹാത ആയുധം പ്രഭുത്വം. ഒരു ഗ്രഹം സ്വന്തം ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ രാജാവിലൂടെ തനിക്ക് അംഗീകാരം ലഭിക്കുന്നു, അധികാരികളുടെ തനിക്ക് പവർ, അധികാരം അത് ലഭിക്കും. സ്വന്തം ക്ഷേത്രത്തിലൊരു ഗ്രഹം നിൽക്കുമ്പോൾ പ്രഭുത്വം, താൻ സ്വയം ധനികനാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ മിഥുനത്തിലേക്കുള്ള സ്വന്തം ക്ഷേത്രത്തിലേക്കുള്ള ബുധൻ്റെ പ്രയാണം വളരെയധികം ഗുണമാണ്. 2025 ജൂൺ മാസം 6-ാം തീയതി മുതൽ ജൂൺ മാസം 22-ാം തീയതി വരെയുള്ള 16 ദിനങ്ങൾ. പക്ഷേ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ബുധൻ പ്രവേശിക്കുമ്പോൾ ആ ബുധൻ്റെ ക്ഷേത്രത്തിൽ മിഥുനം രാശിയിൽ വ്യാഴവുമുണ്ട്. വ്യാഴവും ബുധനും പരസ്പര ശത്രുക്കളാണ്, വലിയ ശത്രുക്കളാണ്. പക്ഷേ ബുധനും വ്യാഴവും ഒന്നിച്ചു നിൽക്കുമ്പോൾ അവിടെ ഒരു വലിയ യോഗം, ഒരു യോഗം പിറക്കുകയാണ്. ദ്വിഗ്രഹയോഗം എന്ന് പറയും ജ്യോതിഷത്തിൽ. സൗമ്യ രംഗജരോ ബൃഹസ്പതിയുതോ ഗീതപ്രിയോ നൃത്തവിത്. വ്യാഴവും ബുധനും കൂടി യോഗം ചെയ്യുമ്പോൾ ആ വ്യക്തി രംഗത്ത് ശോഭിക്കുന്നു, സ്റ്റേജിൽ ശോഭിക്കുന്നു. തൻ്റെ കർമ്മമേഖല, അതാണ് തൻ്റെ രംഗം. തൻ്റെ കർമ്മമേഖലയിൽ അദ്ദേഹത്തിന് യശസ്സുണ്ടാകുന്നു, അദ്ദേഹം ശോഭിക്കുന്നു, അദ്ദേഹം തൻ്റെ ഉത്സാഹത്തിലൂടെ ആ രംഗത്ത് ശോഭിക്കുന്നു. ഈ സമയമൊക്കെ വളരെ നല്ലതാണ് ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്. അപ്രകാരം തന്നെ കൺസൾട്ടൻസി, ഇവൻറ്റ് മാനേജ്മെൻറ്റ്, സിനിമ, എഴുത്ത്, പാട്ട്, കൂത്ത്, അഭിനയം. കാരണം മറ്റൊരു ഫലം പറഞ്ഞു, ഗീതപ്രിയ, ആ വ്യക്തി പാട്ടിനോട് വലിയ പ്രിയത്വമുണ്ടാവും. നൃത്തവിത്ത്, അദ്ദേഹത്തിന് നൃത്തമറിയാം. അതിനാൽ കലയുമായി ബന്ധപ്പെടുന്ന ഏത് മേഖലകളിലും തൻ്റെ പ്രഭാവം പ്രകടിപ്പിക്കുവാൻ ഇത്ര നല്ലൊരു സന്ദർഭമില്ല ഈ മിഥുനൻ രാശിയിലെ ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും ദിഗ്രഹയോഗം. നമുക്ക് ചിന്തിക്കണം, മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള 12 രാശിക്കാർക്കും എപ്രകാരമാണ് ഈ ബുധൻ ഫലത്തെ പ്രദാനം ചെയ്യുക എന്ന വിഷയം ഞാൻ പറഞ്ഞു. ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണ്. അതിനാൽ നമുക്ക് ബുധനെ നന്നായി സന്തോഷിപ്പിക്കണം. എങ്ങനെ സന്തോഷിപ്പിക്കാം? ബുധനെ കൊണ്ടാണ് ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, നരസിംഹം, ബലരാമൻ, പരശുരാമൻ, ശ്രീകൃഷ്ണൻ തുടങ്ങിയ അവതാര ദൈവങ്ങളെ, the incarnation of Lord Vishnu നാം ചിന്തിക്കുന്നത്. അതിനാൽ പെട്ടെന്ന് ഫലം കിട്ടുവാൻ നരസിംഹ മന്ത്രമൊക്കെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന മന്ത്രസാധനയിലൂടെ നമുക്ക് ശത്രുക്കളെ ഒതുക്കാൻ കഴിയും. നമുക്ക് നമ്മുടേതായ വിഷയത്തിൽ അങ്ങേയറ്റം ഗുണങ്ങൾ വരും. ഇനി നമുക്ക് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളെ ചിന്തിക്കാം.
ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കന്നിരാശി. ഇവിടെ കന്നിരാശിക്കാർക്ക് ബുധൻ നിൽക്കുന്നത് രാശി അധിപനായി 10-ാം ഭാവത്തിലാണ്. കന്നിരാശിയുടെ അധിപനാകുന്നു ബുധൻ. അവിടെ അധിപൻ മാത്രമല്ല, അവിടെ ബുധൻ്റെ സ്വക്ഷേത്രവും മൂലക്ഷേത്രവും ഉച്ചക്ഷേത്രവുമാകുന്നു കന്നി. അതിൻ്റെ 7-ാം ഭാവം മീനം, അത് ബുധൻ്റെ നീചക്ഷേത്രമാകുന്നു. കന്നി 15 ബുധൻ്റെ അത്യുച്ചം. അപ്രകാരം മീനം 15 അതിനീചവും. ഇവിടെ ബുധൻ അതിശക്തമായി ഒരു രാജയോഗം ചെയ്താണ് നിൽക്കുന്നത്. ബുധനും വ്യാഴവും തമ്മിലുള്ള യോഗം വളരെ നല്ലതാണ്. വിവാഹ മംഗള കർമ്മങ്ങൾ, അതുമായി ബന്ധപ്പെടുന്ന എല്ലാ പ്രവർത്തനങ്ങളും, അന്നദാനം തുടങ്ങിയ മഹാദാനങ്ങൾ, ഇതൊക്കെ ചെയ്ത് ഒരു വ്യക്തിക്ക് തൻ്റെ ധാർമ്മികത മൂല്യം ഉയർത്തിപ്പിടിക്കുവാൻ ഈ മിഥുനരാശിയിൽ നിൽക്കുന്ന ബുധൻ സഹായകരമാകുന്നു. ഗൃഹനിർമ്മാണം ചിന്തിക്കാം, വാസ്തു സംബന്ധമായ കരക്ഷൻസ് നടത്താം, വീട് ഭൂമി വാങ്ങാം. ഈ സമയം ബ്രോക്കർമാർക്കും അപ്രകാരം തന്നെ ഏജൻസ്, ദൗത്യങ്ങൾ, കൺസൾട്ടൻസി ഇതൊക്കെ ചിന്തിക്കുന്ന വ്യക്തികൾക്ക് വളരെ അനുകൂലമാണ്. അവരുടെ എല്ലാ കാര്യങ്ങളും ഓരോ രീതിയിലും മുന്നോട്ട് പോകുവാൻ ഈ ബുധൻ സഹായിക്കും. 16 ദിവസമാകട്ടെ വളരെ നല്ല അനുകൂലമായ സമയങ്ങൾ കൈവരുന്നു. ഈ 16 ദിവസക്കാലം ഒരു വ്യക്തിക്ക് എത്രത്തോളം വളരാം, ആ രീതിയിൽ കന്നിരാശിക്കാർക്ക് വളരാനുള്ള വലിയ സഹായങ്ങൾ സാമ്പത്തികമായും അന്യരുടെ സൗഹൃദത്തിലൂടെയും ഈ ബുധൻ പ്രദാനം ചെയ്യും. പത്തിലെ ബുധനി സധനഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത് ഹോരാചാര്യർ. ചമത്കാരി ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത് അതിലും നല്ല ഫലമാണ്. മിതം സംവദേത് നോമിതം സംലേഭേദ പ്രസാദേതരാപാദി സൗരാജ്യവൃത്തി. മിതം സംവദേത്, അധികം സംസാരിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ നോമിതം അമിതമായി ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പല കാര്യങ്ങൾക്കും തനിക്ക് സാമ്പത്തികമായി വളരെയധികം ശ്രേയസ്കരമായ കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ തീരുമാനമാകുന്നു. അപ്രകാരം കലാരംഗത്ത് എഴുത്തുകാർക്ക്, തിരക്കഥ ചെയ്യുന്നവർക്ക്, ഡാൻസ് പെർഫോം ചെയ്യുന്നവർക്ക്, ഗായകർക്കൊക്കെ തന്നെ വിദേശത്തേക്ക് പോയി, കന്നിരാശി വിദേശരാശിയാണ്, തങ്ങളുടെ ബുക്കിങ്ങുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യാം. ഇവൻറ്റ് മാനേജ്മെൻറ്റ്, വലിയ കോൺട്രാക്റ്റുകൾ ലഭിക്കും. ആർക്കിടെക്റ്റുകൾക്ക് നല്ല കോൺട്രാക്റ്റുകൾ ലഭിക്കും. ഇപ്രകാരം ഓരോ കർമ്മ മേഖലയിലുള്ള വ്യക്തികൾക്കും വളരെ നല്ലതാണ്. പ്രസാദേതരാവാദി സൗരാജ്യവൃത്തി എന്ന് വെച്ചാൽ ശക്തനായ രാജാവിൻ്റെ തണലിൽ നിന്നുകൊണ്ട് തനിക്ക് വല്ല അധികാരങ്ങളും ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബുധേ കർമ്മകേ പൂജനീയോ വിശേഷാൽ. പത്തിലെ ബുധൻ താൻ വിശേഷിച്ച് പൂജിക്കപ്പെടും.
പൂജാർഹനായി മാറുന്നു. അന്യരുടെ പ്രശംസ, പൂജ ഇതിന് പാത്രമായി ഭവിക്കുന്നു. പിതുസമ്പദ, ഇവിടെ ഭൂമി എന്ന് ഞാൻ സൂചിപ്പിച്ചു. പൈതൃകമായ ധനം ലഭിക്കുക, അതിനാൽ ഭൂമി ലാഭം വരാം. പാർട്ടീഷൻ ഉണ്ടാകാം ഭൂമിയുടെ, അത് തനിക്ക് അനുകൂലമായി വരും. അതിനൊക്കെ ഉത്സാഹിക്കുക. നീതി ദണ്ഡാധികാര, തനിക്ക് നീതിയും അധികാരവും ശിക്ഷയും നടപ്പിലാക്കാനുള്ള അവകാശം വരും. രാഷ്ട്രീയക്കാരായാലും വക്കീലന്മാരായാലും ജഡ്ജിമാരായാലും ഈ ബുധൻ നന്മകൾ പ്രദാനം ചെയ്യുന്ന നല്ല ബുധനാകുന്നു. എല്ലാ പ്രിയപ്പെട്ട കന്നിരാശിക്കാർക്കും ശോഭനമായ 16 ദിവസക്കാലം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.